മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ബാത്റൂം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെത് ബാത്റൂമിലാണ്. എൻ്റെ കുറച്ച് പരീക്ഷണങ്ങളാണ് ബാത്റൂമിൽ. സക്സസ് ആവുമെന്ന് വിചാരിക്കാം. ഓക്കെ, നമുക്ക് പോകാം. അപ്പോൾ ബാത്റൂമിൽ കുറേ പരിപാടികളുണ്ട്. ഓൾറെഡി ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാനുണ്ട്. ഈ പൈപ്പുകളെല്ലാം ഞാനിപ്പോൾ ഫിറ്റാക്കിയതാണ് കേട്ടോ. ഈ പൈപ്പെല്ലാം ഞാൻ ഫിറ്റാക്കിയതാണ്. പിന്നെ അതൊരു ഇത് കൊടുക്കാനുണ്ട്. ഷവർ അത് ഫിറ്റാക്കി. പിന്നെ ഇവിടെ ബേസിന് വരാനുണ്ട്. പിന്നെ ലൈറ്റ് ഇപ്പോൾ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ബാത്റൂമിൽ കണ്ട ഇവിടെ ഒരു ഇത് ഇതെൻ്റെ പരിപാടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് വീഡിയോസെല്ലാം കണ്ടിട്ട് അത് വെച്ചിട്ട് ഉണ്ടാക്കിയതാണിത്. അതുകൊണ്ട് ഉപകാരമാണ് നമുക്ക്. എല്ലാ ബാത്റൂമിലും ഇങ്ങനെ ഉള്ളിലോട്ട് ചെറിയ ഉണ്ടാകുമ്പോൾ നമുക്ക് പുറത്ത് എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു നല്ല പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ക്ലോസറ്റ് ഫിറ്റാക്കാൻ പോയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പുതിയ സംഭവങ്ങളില്ലേ, പുതിയ പുതിയ ഞാൻ ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുള്ളത് പറയാനാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. ഇനിയിപ്പോൾ പരി പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ക്ലോസറ്റ് പോകും, ക്ലോസറ്റ് പോട്ടെ. പക്ഷേ എങ്കിൽ പുതിയ പരീക്ഷണങ്ങൾ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ നമ്മളെ ഈ പ്ലംബിങ്ങും ഇലക്ട്രിക്കും എല്ലാം ചെയ്ത നമ്മളെ നൂർദിയുണ്ട്. നൂർദിയാണ് എനിക്ക് ഇതിൻ്റെ എല്ലാം ബില്ല് തന്നിട്ടുള്ളത്. നൂർദിനോട് പറയുന്നത് ഞാനൊരു പരീക്ഷണം ട്രൈ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഫിറ്റാക്കുന്നത്, അല്ലാണ്ട് പൈസൻ്റെ എന്താണ് ലാഭം നോക്കിയിട്ടല്ല. കാരണം ഇനിയിപ്പോൾ ഒരു ഒരു ദിവസത്തെ പണി കൂലി കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇനി ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ എത്ര പൈസ ആണെന്ന് നമുക്കറിയില്ല, അത് സെപ്പറേറ്റ് ആണോ ഒന്നും അറിയില്ല. അതായത് അതുകൊണ്ടല്ല, ഒരു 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 ദിവസത്തെ പൈസ നോക്കിയിട്ടല്ല, എനിക്കിങ്ങനത്തെ പുതിയ സാധനങ്ങൾ ട്രൈ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ക്ലോസറ്റ് ഫിറ്റ് ചെയ്യാൻ പോക്കാണ്. അത് കഴിഞ്ഞിട്ട് ബേസിൻ ഫിറ്റാക്കണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഔട്ട് സൈഡ് ഫിറ്റാക്കണം. അതെല്ലാം ഇന്നത്തെ പരിപാടി, ഈ ബാത്റൂമിലെ പരിപാടിയാണ്. നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിൻ്റെ അളവെടുത്തിട്ട് ഇത് ഇവിടെ സീറ്റിംഗ് ആണ്, ഇതിൻ്റെ അളവെടുത്തിട്ട് ഇത് മുറിക്കണം. അതാണ് പരിപാടി. രണ്ട് ഓപ്ഷനിൽ നമുക്ക് ക്ലോസറ്റ് ഇത് ചെയ്യാം കേട്ടോ. ഇതെല്ലാം യൂട്യൂബിൽ നോക്കി പഠിച്ചതാണ് കേട്ടോ. രണ്ട് ഓപ്ഷനിൽ ചെയ്യാം. ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു ഒരു ഇതാണ്, ഒരു താറ് പോലത്തെ ഒരു സാധനമാണ്. ഇത് നമുക്ക് ഇവിടെ ഇത് വെച്ചിട്ട് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് വെക്കേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, സീറ്റിംഗ് ആക്കാൻ പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിവാക്കിയിട്ട് ഈ പൈപ്പില്ലേ, ഈ പൈപ്പ് എത്രത്തോളം കയറി വെക്കും നോക്കിയിട്ട് ഇതിൻ്റെ സീറ്റിങ്ങിൽ ഇടാം എത്രത്തോളം ടൈറ്റ് ആകുന്നുള്ള അളവെടുത്തിട്ട് നമുക്ക് ഈ പൈപ്പ് മാത്രം വെച്ചിട്ട് ഈ പൈപ്പിന് നല്ല ഗ്ലൂ അങ്ങാട്ടിട്ടിട്ട് സെറ്റിങ് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മെല്ല് പുറത്തേക്ക് വരാൻ പാടില്ല. പിന്നെ ഉള്ളിൽ നിന്ന് എന്തെങ്കിലും പഴുതാര അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇതിൻ്റെ ഗ്യാപ്പിലൂടെ വരാൻ പാടില്ല. സീറ്റിംഗ് ആവണം ഇത് ഡയറക്റ്റ് വെക്കുന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് അവരൊരു താറ് താറ് പോലത്തെ സാധനം തരുന്നത്.
ഇത് ആ ഒരു സാധനം ഇത് വെച്ചിട്ടും ചെയ്യാം, ഇത് വെക്കാണ്ട് ചെയ്യാം. നോക്കാം ഏത് ഇത് ഇത് പൊളിച്ച് നോക്കട്ടെ. എന്നിട്ടാകുമ്പോൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പറ്റും, ഇത് വെച്ചിട്ട് ചെയ്യാം. ഇല്ലെങ്കിൽ ഇത് ഡയറക്റ്റ് കണ്ട ഇത് നല്ല അടിപൊളി കുറച്ച് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ നല്ല സീറ്റിംഗ് ആകുന്നുണ്ട്. അന്നേരം ഈ ഗ്യാപ്പിൽ എന്തെങ്കിലും ഇട്ട് കൊടുത്താലല്ലേ നല്ല ഫിറ്റായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും അനങ്ങൂല, ഒന്നും പേടിക്കണ്ട. പിന്നെ നമ്മൾ ഈട ഫുള്ള് മറ്റേ ഇതിട്ടു രണ്ട് സിലിക്കോൺ ഇടാം, സിലിക്കോൺ ഇടാം, വേണമെങ്കിൽ വൈറ്റ് സിമെൻറ്റും തേക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിസൈഡ് ചെയ്യാം. എന്നിട്ട് ഇത് ഫിറ്റാക്കുക എന്നുള്ളതാണ്. ഫിറ്റാക്കാൻ കുറച്ച് അതിൻ്റെ മെഷർമെൻറ്റെല്ലാം നോക്കണം. ഓക്കെ, പരിപാടി തുടങ്ങട്ടെ. അപ്പോൾ പണി തുടങ്ങുന്നതിന് മുമ്പ് ചായ കൊണ്ട് തന്നിട്ടുണ്ട്. സമയം എട്ട് മണി ആയിട്ടുള്ളൂ രാവിലെ. ചായയും ഇന്നലെ രാത്രിയത്തെ അടയോ ഇലയടയാ. ബാക്കിയുള്ള നാട്ടിലെന്താ പറയലെന്ന് അറിയില്ല, ഇലയടയാണ് കേട്ടോ. ഇലയിൽ അരിയിൽ ഉണ്ടുള്ളിൽ മറ്റേ തേങ്ങ നിറച്ചിട്ട് ഇലയിൽ പോവുക, അത്ര തന്നെ ഇലയട. അപ്പോൾ നമ്മളടുത്ത് കട്ടറുണ്ട്, ഡ്രില്ല് മെഷീനുണ്ട്, എല്ലാ സാധനവും ഉണ്ട് കേട്ടാ. സാധനങ്ങളെല്ലാം ഉണ്ട് ഫിറ്റാക്കാൻ തന്നെ. പിന്നെ ഫിറ്റാക്കേണ്ട ഒരു ഇതേ ഉള്ളൂ. അതുകൊണ്ട് ആ ധൈര്യത്തിൽ തന്നെ ഇതാക്കുന്നത്. നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മളടുത്ത്, നമ്മളെ സ്വന്തമായിട്ടുള്ള സാധനങ്ങളുണ്ട് കേട്ടോ, എല്ലാ സാധനവും. പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാനാദ്യം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇത് ഡയറക്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് ട്രൈ ചെയ്യുന്നത്. അത് ഡയറക്റ്റ് ഇടാൻ പറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും മുറി മുറി മുറിക്കണം ഇത് വെക്കുന്നുണ്ടെങ്കിൽ. അന്നേരം ഫസ്റ്റ് ഡയറക്റ്റ് ഇടാൻ വേണ്ടി ട്രൈ ചെയ്യാം. അതിന് ഇതിൻ്റെ അളവെടുക്കുക, ഇവിടെ കയറി നിൽക്കുന്ന അളവെടുത്തിട്ട് ഇതിൻ്റെ ഇതും കൂടി എടുക്കുക. ഏ ലൈറ്റ് എന്നാ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അളവും കൂടി എടുത്തിട്ട് ഇത് കട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മെഷർമെൻ്റ് എടുത്ത് നോക്കുമ്പോൾ ഏകദേശം ഇത്ര ഒരു സെൻറ്റിമീറ്ററിൻ്റെ, ഏ ഇത് സെൻറ്റിമീറ്ററാ ഫീറ്റാ, ഇത്ര ഈ ഒന്നിൻ്റെ അടുത്ത് ഇതല്ല സെൻറ്റിമീറ്റർ, ഇപ്പുറത്തതാണ് സെൻറ്റിമീറ്റർ എന്ന് തോന്നുന്നു. അന്നേരം ഇത്രയേ മുറി വെക്കണ്ടു. അന്നേരം ഈടുന്ന് മുറിക്കണം. അന്നേരം ഈടുന്ന് മുറിക്കട്ടെ കേട്ടാ. നമ്മളിത് കട്ടാക്കി നോക്കിയാൽ ഇത്ര ഫിനിഷായിട്ട് കട്ടാക്കിയ ആരായിട്ടുള്ളത് ടൈല് പണിക്കാരൻ പോലും അല്ല, ടൈല് പണിക്കാരല്ല, പ്ലംബിങ് പണിക്കാരൻ പോലും കട്ടാക്കൂല എത്ര ഫിനിഷായിട്ട്. നോക്ക്, ഏത് സൈഡും നോക്കിയാലും ഇല്ലേ അതിൻ്റെ ഫിനിഷിങ്. അന്നേരം ഇത് നോക്കട്ടെ, അളവ് നോക്കട്ടെ. ഇത് അളവ് കൂടുതലാ തോന്നുന്നു. ആ ഒന്നിലധികമുണ്ട്.
ഓക്കെ, കറക്റ്റാണ് കേട്ടോ. അയ്യവ, ഞാൻ ആക്കിയ ആ ഹോള് കറക്റ്റാണ്, സീറ്റിംഗ് ആയിട്ട് തന്നിട്ടുണ്ട്. ഇനി പൈപ്പ് കീറിയിട്ടൊന്നുമില്ലല്ലോ, നോക്കാം. ഇതാണ് മെഷർമെൻറ്റ്. കറക്റ്റായിട്ട് ആ ഹോളിൽ കയറി വന്നിട്ടുണ്ട്. ഇനി ലെവൽ നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമ്മളെ പെൻസിൽ എടുത്തിട്ട് ഇവിടെ ഒന്ന് മാർക്കണം. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ലെവല് കറക്റ്റാ നോക്കുക. ലെവല് കറക്റ്റാ നോക്കാൻ വേണ്ടി എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇത് നോക്കുക. അഞ്ച് ആ അഞ്ചര അഞ്ചാണ്. ആ എന്നെ കറക്റ്റാണ് കേട്ടോ, കറക്റ്റ് ലെവലാണ്. കുറച്ച് ഇങ്ങോട്ടാന്ന് തോന്നുന്നു. എന്നെ ഓക്കെ, അത് മറ്റേതിൻ്റെയാണ്, പുതിയ മെഷീൻ ഇല്ല എൻ്റെ.
പൊളിക്കും. അതിൻ്റെ അല്ല, ഈ പഴയ ജാതിയുള്ള തന്നെ, ഈ പഴയ സ്റ്റോക്കുള്ള അതേ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവച്ച.
ഏ ഒപ്പിയോ അപ്പുറം പണിയില്ല, പണീൻ്റെ തിരക്കില്ല, വരക്ക വരക്കലാണ്.
ആ.
അപ്പോൾ ഈ ലെവൽ വെച്ചിട്ട് നമ്മൾ ഈ ലെവൽ വെച്ച് മാർക്ക് ചെയ്യുന്നത്, ആ ലെവൽ വെച്ച് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്യുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രൂ അടിക്കാൻ വേണ്ടിയിട്ട്. സ്ക്രൂവിനുള്ള ഹോളാക്കിയിട്ട് കറക്റ്റ് ഈ മാർക്കിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഹോളായിട്ട് കിട്ടും. ഇതിൻ്റെ രണ്ട് ബേക്കിൽ കണ്ട ബേക്കിൽ ഈ രണ്ട് സ്ഥലത്താണ് സ്ക്രൂ ചെയ്യേണ്ടത്. അവിടെ മാത്രമേ സ്ക്രൂ ഉള്ളൂ. ബാക്കിയുള്ള സ്ഥലങ്ങൾ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് വൈറ്റ് സിമെൻറ്റ് ഇട്ട് ഒട്ടിക്കാം, അല്ലെങ്കിൽ നമ്മളെ ഇത് ആ സാധനത്തിനെന്നാ പറയുക, അത് വെച്ച് ഒട്ടിക്കാം. മാർക്കിങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം പറിച്ചാടാ.
ഇത് മറ്റേ ഇത് ചെയ്തിട്ട് അപ്പോക്സി ചെയ്തിട്ട് ഒട്ടിച്ച് വെച്ചതാണ്. കാരണം ആ ഉണങ്ങുന്നവരെ നമ്മൾ പണിയെല്ലാം എടുക്കുമ്പോൾ കച്ചറ എടുക്കാൻ വേണ്ടിയിട്ട് ആടെ ആവശ്യമില്ല. അതായത് ഇത് കറക്റ്റാണ് കേട്ടോ. ഇതിന് നല്ല നല്ല സിലിക്കോൺ ആയി കൊടുത്തിട്ട് അവിടെ ഇട്ട് കഴിഞ്ഞാലേ കറക്റ്റ് സീറ്റിംഗ് ആയി നിൽക്കും. നമുക്ക് ആ ആ സാധനമൊന്നും ആവശ്യമില്ല. ഈ സാധനം ശരിക്കും ആവശ്യമില്ല. അതാ എടുക്കട്ടെ. നമ്മളെ ഈ ബാ ഇതിൻ്റെ ഒപ്പം വരുന്ന സാധനം ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒപ്പം കാണുമല്ലേ, ബാത്റൂമിൻ്റെ ഇതിൻ്റെ ക്ലോസറ്റിൻ്റെ കൂടെ വരുന്ന സാധനം ഇതാണ്. ഇതിൻ്റെ ചെറിയ സ്ക്രൂ ആണ്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. റോൾ പ്ലഗ് എട്ടിൻ്റെതാണ് ഇട്ടിട്ടുള്ളത്. എട്ടിൻ്റെത് പത്തിൻ്റെ കിട്ടിയ അടിപൊളിയാണ്. ഞാൻ വാങ്ങിച്ചത് ഇത് പത്തിൻ്റെയാണ്, പത്തിൻ്റെ എട്ടിൻ്റെയാണ് ഇത്. പക്ഷേ ഇതിനെക്കാട്ടി വലിപ്പമുണ്ട് ഇത് ഞാൻ വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച സ്ക്രൂവും ഇതാണ്ട റോൾ പ്ലഗും വലുത്. ഇത് വെച്ചിട്ടിടാം നമുക്ക്. അവർ തന്നത് വലിയ പോരാ, കുറച്ചും കൂടി നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടി ഇതിടാം. പിന്നെ അത് അതിൻ്റെ ഉള്ളിലുള്ള ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇവരെ ഇത് ഇത് ഒരു ഇതാണ്. എനക്കിത് കാണുമ്പം തോന്നുന്നത് ഒരു താറ് പോലെയാണ്, വേഗം ഒരു ഒരു ഒരുമാതിരി ഇതാണത്. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു ഇത് ഇതാണ്ട ഒരു കപ്പു കണ്ടാ, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കപ്പു. ഇത് ശരിക്കില്ല, അതിൻ്റെ മുകളിൽ സീറ്റിങ്ങായി ഉറപ്പായിട്ട് നിൽക്കുന്നില്ല, ക്ലിയറായിട്ട് നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് കണ്ടാ ഇതന്നെ വലിഞ്ഞിതാകാൻ തുടങ്ങി. ഇതാ സൈഡിൽ നമുക്ക് ഡയറക്റ്റ് സീറ്റിംഗ് ആവുമെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ മൂലക്ക് അതിൻ്റെ ഉള്ളിൽ നമ്മൾ വരച്ചതിൻ്റെ ഉള്ളിൽ വൈറ്റ് സിമെൻറ്റ് വെച്ച് സെറ്റാക്കുന്നത് നല്ല സീറ്റിങ്ങായി നിൽക്കാൻ. വൈറ്റ് സിമെൻറ്റ് ലൂസായി പോയോന്ന് സംശയമുണ്ട്. അപ്പോൾ സിമെൻറ്റും വൈറ്റ് സിമെൻറ്റും ഇട്ട് സിലിക്കോണും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യതയില്ല കേട്ടോ. നമ്മൾ ഇവിടത്തേക്ക് ഇറക്കി വെക്കുകയാണ് നല്ല ഇതായിട്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടി. മെഷർമെൻറ്റ് നോക്കിയിട്ട് ഇറക്കി വെക്കുക വേണ്ടു. ഞാൻ വരച്ച മെഷർമെൻറ്റ് തെറ്റിയിട്ടുണ്ട് തെറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ബേക്കിൽ സ്ക്രൂവും കൂടി ഇട്ട് കഴിഞ്ഞാൽ സെറ്റ്. അപ്പോൾ ഫൈനലി നമ്മളെ ബേക്കിൽ നെറ്റ് ബോൾട്ട് ഫിറ്റാക്കി, നല്ല ഇതെല്ലാം ഇട്ട് വെച്ച് ഉള്ളിൽ സിലിക്കോൺ ഇട്ട് നല്ല ഫിറ്റിംഗ് ആയി കേട്ടാ. ഉറപ്പ് എന്താണ്, എല്ലാം എല്ലാം എല്ലാവരെ കൊണ്ടും പറ്റും. എന്നാ പറയുക, ഇത് ചെയ്താൽ. ഇനി അതിൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഈ ഞെക്കുന്നിടത്ത് വെക്കേണ്ടതും എല്ലാ സാധനങ്ങളും ഫിറ്റ് ചെയ്തേ.
ഇല്ല, ഓ, എന്നെ വിളിക്കാനില്ല, എന്നെ വിളിക്കണ്ട.
ഫിറ്റ് കഴിഞ്ഞാൽ ഒരാൾ മതി. അതിൻ്റെ ഇതെല്ലാം ഇട്ട് ഇനി അപ്പുറം കൂടി ഇതിടണം. വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട്, വെള്ളം നിറയുന്നുണ്ട്. നമുക്ക് നോക്കാം ഫ്രഷ് അടിച്ചിട്ട് എങ്ങനെയുണ്ട്. വാ, വെള്ളമെല്ലാം പോകുന്നുണ്ട്. എവിടെ ലീക്കും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സെറ്റാണ്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ സാധനം സെറ്റാക്കണം. ഇതില്ല, വേറെ വലുതുണ്ടല്ലോ, അതും ചെറുത്. ഇനി നമുക്ക് ഈ സാധനം ഫിറ്റാക്കലാണ് അടുത്ത പരിപാടി. കാണിച്ചു തരാം. അല്ല, ഇതെല്ലാം ഒരേപോലത്തെ മനസ്സിലാണ്, ഒരേപോലത്തെ ഈ സാധനം ഇവിടെ ഫിറ്റാക്കണം. അപ്പം നമ്മളെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ആശാരിമാരെത്തിയിട്ടുണ്ട്. കുറേ ദിവസമായി പറഞ്ഞിട്ട്. തിരക്കായിരിക്കും അല്ലേ? എന്ത് തിരക്ക്? ഒരാഴ്ച പണിയെടുക്കും, രണ്ടാഴ്ച അടിച്ചോളി അല്ലേ? ഇതൊരാൾ കൂടിയുണ്ട്. ഹായ് പറയൂ. നമ്മളെ ഫ്രണ്ടിലെ ഡോറ് വീഡിയോ വരും.
വൈറലാവൂലേ?
ഏ
വൈറലാവും.
ആ ഈ റൂമിൻ്റെ ഡോറ്.
ആ. അപ്പോൾ ഇനിയും കുറേ പണികളുണ്ട്, കുറച്ച് പണികളെല്ലാം ഇനിയും ഉണ്ട്. ഇപ്പോൾ വീഡിയോ ഇടേണ്ട സമയമായി, അതുകൊണ്ടാണ് എൻ്റെ ആക്കുന്നത്. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കാണിക്കാൻ സെറ്റാകട്ടെ. അന്നേരം ഇതാണ് ഇന്നത്തെ ചെറിയ വീഡിയോ. നല്ല വീഡിയോ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Bye bye.